ഹായ്, നമസ്കാരം. പെർഫെക്റ്റ് ഡീൽസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിലെ രാജനഗരിയായ തൃപ്പൂണിത്തുറയിൽ വീട് നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃപ്പൂണിത്തുറയ്ക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന പുതിയകാവ് എന്ന സ്ഥലത്താണ്. ഏകദേശം 5 സെൻറ്റ് സ്ഥലത്ത് 2280 സ്ക്വയർ ഫീറ്റിൽ 4 മനോഹരമായിട്ടുള്ള ബെഡ്റൂമുകളോടുകൂടി തന്നെയാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്ക് സൈഡിലേക്കാണ്. ഈ ഒരു വീട്ടിൽ നിന്നും തൃപ്പൂണിത്തുറ ടൗണിലേക്ക് വെറും 2 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. മോഡേൺ ടൈപ്പ് എലിവേഷനിലാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഭംഗിയുള്ളൊരു ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു മുറ്റത്തിലേക്കാണ്. ഏകദേശം 2ഓളം കാർ പാർക്കിങ്ങും ഈ ഒരു വീടിനായിട്ട് ലഭിക്കുന്നുണ്ട്. രണ്ട് സൈഡും റോഡോടുകൂടി തന്നെയാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ രീതിയിൽ തന്നെ ഗാർഡനിങ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. വീടിന് ചുറ്റുപാടും വേണ്ടതായിട്ടുള്ള സെറ്റ് ബാക്ക് നൽകിയിട്ടുണ്ട്. വാട്ടർ സോഴ്സിനായിട്ട് വരുന്നത് കിണർ വെള്ളവും അതുപോലെ തന്നെ വാട്ടർ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ കോർണറിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിരിക്കുന്നത്. വലിയൊരു സിറ്റ് ഔട്ട് നൽകിയിട്ടുണ്ട്. അവിടെ ഗ്രാനൈറ്റുകളാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. വളരെ മനോഹരമായിട്ട് തന്നെ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്ന ഒരു വീട് തന്നെയാണിത്. ഭംഗിയുള്ളൊരു TV യൂണിറ്റും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലിവിങ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ നല്ലൊരു വാഷിംഗ് കൗണ്ടറും നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നും പ്രവേശിക്കാവുന്ന രീതിയിൽ ചെറിയൊരു പാഷ്യോ ഏരിയയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ കൺസെപ്റ്റിലാണ് ഇവിടെ കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചൺ തന്നെയാണ്. കിച്ചണോട് ചേർന്ന് തന്നെ ഇൻബിൽഡായിട്ട് തന്നെ ഒരു വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്.
താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. മനോഹരമായ രീതിയിൽ തന്നെ ഫോൾ സീലിംഗ് വർക്കുകളും അതുപോലെ തന്നെ വാർഡ്രോബും എല്ലാം നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോടുകൂടി തന്നെയാണ് ഈ ഒരു ബെഡ്റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബ്രാൻഡഡ് ഫിറ്റിംഗ്സുകൾ മാത്രമാണ് ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വുഡൻ സ്റ്റെപ്പുകളാണ് നൽകിയിരിക്കുന്നത്. ഹാൻഡിൽ നിർമ്മിക്കാനായിട്ട് GI പൈപ്പും വുഡുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പുകൾ കയറി നമ്മൾ നേരെ ചെല്ലുന്നത് അത്യാവശ്യം വലുപ്പമുള്ളൊരു ഹാളിലേക്കാണ്. വളരെ മനോഹരമായിട്ട് തന്നെ ഇൻറ്റീരിയർ വർക്കുകൾ ഇവിടെയും ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും അതുപോലെ തന്നെ വാർഡ്രോബും നൽകിയിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിലും കട്ടിലും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അടുത്തതായി മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നാലാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു യൂട്ടിലിറ്റി സ്പേസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടെറസിലേക്ക് പോകുന്നതിന് സ്റ്റെയറും മറ്റും ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. തൃപ്പൂണിത്തുറയിൽ തന്നെ വളരെ 100% ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്ന ഈ ഒരു വീടിനായിട്ട് ഉദ്ദേശിക്കുന്ന വില 1,30,00,000 രൂപയാണ്. അത് തീർച്ചയായിട്ടും നെഗോഷ്യബിളാണ്. ഈ ഒരു വീട് വിസിറ്റ് ചെയ്യുന്നതിനായി മുകളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതേപോലെയുള്ള നല്ല നല്ല വീടുകൾ ബ്രോക്കറേജ് ഫീയും കമ്മീഷനും കൊടുക്കാതെ വാങ്ങുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks all for watching this video.